Good morning friends. പ്രമേഹം, രക്തത്തിലുള്ള ഗ്ലൂക്കോസ് കണ്ടന്റ് കൂടുന്ന അവസ്ഥയാണല്ലോ പ്രമേഹം. ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ്, കിഡ്നി ഫെയിലിയർ പോലെ വളരെ മാരകമായ അവസ്ഥയിലേക്ക് വഴിമാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പ്രമേഹത്തെ പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും. പ്രമേഹം നിയന്ത്രിക്കാൻ പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മുടെ നിലവിൽ ശരീരത്തിലുള്ള രക്തത്തിലുള്ള അധികമുള്ള ഗ്ലൂക്കോസ് ശരീരം ഉപയോഗിക്കണം. അതിന് ഏറ്റവും കൂടുതൽ നമ്മെ സഹായിക്കുന്നത് ജോയിൻറ്റ് എക്സസൈസുകളാണ്. ജോയിൻ്റ് ഇളകുന്ന എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഗ്ലൂക്കോസ് ആവശ്യമായി വരും. അതുകൊണ്ട് നിലവിലുള്ള ഗ്ലൂക്കോസ് ഉപയോഗിക്കപ്പെടും. മാത്രമല്ല, പുറത്ത് നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന ഗ്ലൂക്കോസ് കണ്ടൻറ്റ് കുറയണം. അതിന് നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഭക്ഷണം കഴിക്കണം. ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന കുറച്ച് ജോയിൻ്റ് എക്സസൈസുകളാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്നവ ഒരു 5 പ്രാവശ്യമെങ്കിലും ആവർത്തിച്ച് ചെയ്യുക. ഈ വ്യായാമങ്ങൾ പതിവാക്കുന്നതിലൂടെ ജീവിതശൈലി കൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രമേഹത്തെ പ്രിവെൻറ്റ് ചെയ്യാനും ആരോഗ്യത്തോടെ ജീവിക്കാനും പ്രമേഹം വരാതിരിക്കാനും നമ്മെ സഹായിക്കും. തീർച്ചയായും. Thank you.